മലയാളത്തിലെ അതുല്യനായ ഒരു ഗായകൻ തന്നെയാണ് P jayachandran. ഒരുപാട് ലക്ഷക്കണക്കിന് മലയാളികൾ സ്നേഹിക്കുന്ന ഒരു ഗായകനാണ്. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഈ കാലഘട്ടത്തിലും ഒരുപാട് മലയാളികളാണ് വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു ഗായകനാണ് jayachandran. എന്നാൽ ഗായകൻ ജയചന്ദ്രന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ തന്നെ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും കഠിനമായ ഗുരുതരാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് എന്ന തരത്തിലാണ് വാർത്തകൾ നിറയുന്നത്. ഇതിനെതിരെ ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഗാനരചയിതാവായ രവി മേനോൻ. ജയചന്ദ്രന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഡോക്ടറുടെ ഉപദേശപ്രകാരം സ്വന്തം വീട്ടിൽ വിശ്രമത്തിലാണ് ഇപ്പോൾ. പുറത്തു പോകുന്നത് അത്ര ആരോഗ്യകരമല്ല എന്നതാണ് കാരണം. അതല്ലാതെ ഗുരുതര അവസ്ഥയൊന്നുമില്ല. എന്നാൽ ഗുരുതര രോഗിയാണെന്ന് ഒരുപാട് പേർ വരുത്തി തീർക്കാൻ നോക്കുന്നു. എന്താണ് ഇത്ര നിർബന്ധമെന്നാണ് രവി മേനോൻ ചോദിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി ഫോൺ കോളുകളും നിരന്തരം വരുന്നുണ്ട് ഇപ്പോൾ. jayachandran അവശതയിലാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് ഒരുപാട് പേർ ജയചന്ദ്രന്റെ ആരോഗ്യ വിവരം അന്വേഷിച്ചുകൊണ്ട് കോളുകൾ മറ്റും ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു പ്രശ്നവുമില്ലെന്നും കുറച്ചൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാ മനുഷ്യരെ പോലെ തന്നെ ജയചന്ദ്രനുമുണ്ടെന്നും അദ്ദേഹം ഇപ്പോൾ സുഖമായിരിക്കുന്നു എന്നാണ് രവി മേനോൻ അറിയിച്ചിരിക്കുന്നത്. കാരണം ഇന്ന് പുലർച്ചെ വിളിച്ചുണർത്തിയത് പോലും അമേരിക്കയിൽ നിന്നുള്ള ഒരു ഫോൺ കോളാണ്. നമ്മുടെ ജയേട്ടന്റെ അവസ്ഥ കഷ്ടമാണെന്ന് കേൾക്കുന്നു, രക്ഷപ്പെടുമോ എന്നാണ് വിളിച്ചയാൾക്ക് അറിയാൻ തിടുക്കം. കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു അദ്ദേഹത്തെ. സത്യം പറഞ്ഞാൽ രണ്ട് മാസം മുൻപ് ഏതോ ആരാധകൻ ഒപ്പിച്ച വേലയാണിത്. ആശുപത്രിവാസം കഴിഞ്ഞ് ക്ഷീണിതനായി വീട്ടിൽ തിരിച്ചെത്തി മുടി വെട്ടിയ ഉടൻ പ്രിയ ഗായകന്റെ രൂപം ഫോണിൽ പകർത്തുകയും പിന്നീടത് സമൂഹ മാധ്യമങ്ങൾ പറത്തുവിടുകയും ചെയ്തു. ഇതാണ് എല്ലാത്തിനും കാരണമെന്നാണ് ഇപ്പോൾ രവി മേനോൻ പറയുന്നത്.